ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ദൈവാനുഗ്രഹമുണ്ടോ എന്നുള്ളതാണ്. എത്രമാത്രം ദൈവാനുഗ്രഹമുണ്ട് നിങ്ങൾ തമ്മിലുള്ള ഈ ബന്ധത്തിൽ എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഇവിടെ നെഗറ്റീവായിട്ട് തോട്ട്സ് കൊണ്ടുവരില്ലേ, പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിച്ച് വേണം വീഡിയോ കാണാൻ. എന്നാൽ മാത്രമേ അതിനുള്ള റിസൾട്ട് അങ്ങനെ വരികയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഡെക്ക് ടാരോ ഡെക്കുണ്ട്, അതുപോലെ ക്ലാരിഫിക്കേഷൻ ഉണ്ട്, ഒറക്കിൾ കാർഡ്സ് ഉണ്ട്, പിന്നെ ലവ് റിലേഷൻഷിപ്പ് കാർഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ അവരുടെ മെസ്സേജസ് ഉണ്ട്, അതുപോലെ ക്ലൂസ് ഉണ്ട്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഹൈ പ്രീസ്റ്റസ് എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Three of Pentacles, Three of Swords, Death, Ace of Swords, Three of Wands, Page of Wands, the Devil, Chariot, the Moon, Page of Cups, Nine of Wands, Eight of Swords, the Magician, Two of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾ ചിലപ്പോൾ അവരുമായിട്ട് സെപ്പറേഷനിലായിരിക്കാം എന്നാണ് കാണുന്നത്. നമുക്ക് നോക്കാം.
Letting go, breakthrough, innocence, control, turning in, healing, aloneness ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. നമുക്കൊരു കാർഡ് കൂടെ എടുക്കാവേ. ഫ്രണ്ട്ലിനെസ്. ഇവിടെ എലോൺനെസ് വന്നിട്ടുണ്ട്, ഫ്രണ്ട്ലിനെസ് വന്നിട്ടുണ്ട്. കണ്ടില്ല? കൂടെ ചേർന്നെങ്കിൽ മാത്രമേ കൂടെ ചേർന്ന് നിൽക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്, ടാരോ കാർഡ്സിൻ്റെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. ഇവിടെ നിങ്ങളിൽ പലരും ഇപ്പോൾ തൽക്കാലത്തെ ഒരു എനർജിയിൽ വിട്ടുപോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ കുറച്ച് സെപ്പറേഷനിലായിട്ടാണ് കാണുന്നത് ചിലപ്പോൾ. കാരണം ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെത്ത് വന്നിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഇവിടെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. നിങ്ങൾക്ക് തമ്മിലിടയിൽ അല്ല എങ്കിൽ നിങ്ങൾക്ക് തമ്മിലിടയിൽ, ഇത് ഏതൊരു റിലേഷൻഷിപ്പിലുള്ള ആൾക്കാർക്കും കാണാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങളാണ് ഇവിടെ എടുക്കേണ്ടത് കേട്ടോ. അല്ലാതെ വേറെ ഒന്നും തന്നെ നെഗറ്റീവായിട്ട് ചിന്തിച്ച് നെഗറ്റീവായിട്ട് കമൻറ്റ് കൊണ്ടുവന്നിട്ടല്ലേ ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ നെഗറ്റീവ് തോട്ട്സിനെ അങ്ങോട്ട് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യവുമില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. അതാണ് ഞാനിവിടെ എപ്പോഴും പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്താണ് നിങ്ങൾക്കിവിടെ ഡെത്ത്? നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒന്നുകിൽ നിങ്ങൾ കപ്പിൾസ് ആയിരിക്കാം, അല്ലെങ്കിൽ ലവേഴ്സ്, അല്ലെങ്കിൽ ഏതൊരു തരത്തിലുള്ള പാർട്ട്ണറും തമ്മിലുള്ള ബന്ധവും കണക്ഷനും ആവാം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിനിടയിൽ ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെയോ സംഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ ഇവിടെ ഡെത്ത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ചിലപ്പോൾ എക്സ്ട്രാ മാരിറ്റലാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ വിട്ടുപോയിട്ടുണ്ടാവാം. അല്ല എങ്കിൽ എങ്ങനെയൊക്കെ എന്തൊക്കെയോ സംഭവിക്കാവോ. ഇവിടെ സാമ്പത്തിക പരാജയം വരാം നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ അങ്ങനെ വരാം. ആരെങ്കിലും പ്രിയപ്പെട്ടവരാരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ജോലി നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ടാവാം, അല്ല എങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ട ഒരവസ്ഥ ഉണ്ടാവാം. അങ്ങനെ ആരെങ്കിലും നിങ്ങൾ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുള്ള അവസ്ഥയുണ്ടാവാം. അങ്ങനെ എന്തൊക്കെയോ ഇവിടെ നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണ് ഇവിടെ കണ്ടില്ലേ, ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, ഹാർട്ട് ബ്രോക്കൺ ആണ് ഇവിടെ, ഒരുപാട് ഒരുപാട് പ്രശ്നത്തിൽ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ പ്രശ്നത്തിൽ നിന്ന് ഒന്ന് മുന്നോട്ട് വരണം. ഒരുപാട് മാനസികമായിട്ട് വിഷമിക്കുന്ന ഒരവസ്ഥയിൽ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ട് ഫസ്റ്റ് നമുക്ക് വന്നിരിക്കുന്ന കാർഡ് ഹൈ പ്രീസ്റ്റസിൻ്റെയാണ്. കണ്ടോ, വളരെയധികം ദൈവാനുഗ്രഹമുള്ള ആൾക്കാരാണ് നിങ്ങൾക്ക്. പക്ഷേ ഇത് പറ്റി എന്നാൽ നമ്മൾ ചോദിക്കും, ദൈവാനുഗ്രഹം ഉണ്ടായിട്ട് എന്താണ് ഇത് സംഭവിച്ചത്? പക്ഷേ ഇത് വിധിയാണ്, ഇത് സംഭവിക്കേണ്ടതാണ്, അതുകൊണ്ടത് സംഭവിച്ചു.
ഓരോ ലെസൺ നിങ്ങൾ പഠിക്കണമെങ്കിൽ ഇത് അനുഭവങ്ങൾ വരണ്ടേ? മനസ്സിലായില്ലേ? ഓരോരോ കണക്ഷനും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന, അല്ലെങ്കിൽ ഓരോ വ്യക്തിയുമായിട്ടുള്ള സൗഹൃദം, ഏതൊരു വ്യക്തിയുമായിട്ടുള്ള സൗഹൃദം എന്ന് പറയുന്നത് എന്താണ്? അവിടെ ഒരു ലെസൺ പഠിക്കാനാണ്. യൂണിവേഴ്സ് കൊണ്ടുവരുന്നതാണ് ഒരു ലെസൺ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും കണ്ണുമടച്ച് വിശ്വസിക്കുന്ന സ്വഭാവം ഉണ്ടായിരിക്കും നിങ്ങൾക്ക്. ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അപ്പാടെ വേറെ ഒന്നും ബുദ്ധിപൂർവ്വം ഒന്നും ചിന്തിക്കാതെ അപ്പാടെ അത് സ്വീകരിക്കുക. അപ്പോൾ അവിടെ എന്താണ് നടക്കുന്നത്? പിന്നീട് ചീറ്റിങ്. അപ്പോൾ ഈ ഒരു ലെസൺ നിങ്ങളെ പഠിപ്പിക്കണമെങ്കിൽ എന്താണ് അനുഭവം നിങ്ങൾക്ക് വരണം. ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നും റിലേഷൻഷിപ്പിലായിരിക്കാം നിങ്ങൾ. ഇവിടെ ഓരോ വ്യക്തി വരുമ്പോഴും നിങ്ങൾ ഓരോ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല വലിയ മാറ്റം സംഭവിക്കാം. നിങ്ങൾ വീണ്ടും സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്റ്റ് ആവും. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വരുന്ന ചില റിലേഷൻഷിപ്പും ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ദൈവാനുഗ്രഹമുള്ള ചില വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ദൈവാനുഗ്രഹം എന്ന് പറയുമ്പോൾ എന്താണ്? നല്ല ഇൻറ്റ്യൂട്ടീവാണ് ആൾക്കാർ, ഇൻറ്റ്യൂഷൻ പവറുള്ള ആൾക്കാരാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അനുഭവങ്ങളിലൂടെ എന്താണ് വേണ്ടത് എന്ന് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. എന്താണ് വേണ്ടതെന്ന് ചിന്തിച്ച് ഇനി മുന്നോട്ട് പ്രവർത്തിക്കാനുള്ള ഒരു കഴിവ്, അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തെങ്കിലും വെട്ടിത്തുറന്ന് പറയാൻ, ആൾക്കാരെ മനസ്സിലാക്കാൻ, കൂടുതൽ പ്രണയം നടിച്ച് വരുന്നവരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ചീറ്റിങ് നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കവരെ മനസ്സിലാക്കാനുള്ള കഴിവ്, അവർക്കത് മനസ്സിലാക്കാനുള്ള കഴിവ്, രണ്ട് കൂട്ടർക്കും അത്തരത്തിലുള്ള ഒരു ദൈവാനുഗ്രഹം ഇവിടെ ഉണ്ട് എന്നാണ് കാണുന്നത്. രണ്ട് കൂട്ടർക്കും ഉണ്ടാവുന്നതാണ് ഈ ഒരു ഇൻറ്റ്യൂഷൻ പവർ, അതായത് ഒരു ദൈവാനുഗ്രഹം. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഇൻറ്റ്യൂഷൻ പവർ ഉണ്ടാവൂ. മനസ്സിലായില്ലയോ? ഉള്ളിൽ നിന്ന് നമുക്ക് ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ കിട്ടണമെങ്കിൽ അവിടെ ഒരു ദൈവാനുഗ്രഹമാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ മാത്രം. പിന്നെ തന്നെയുമല്ല, ഇവിടെ എന്താണ് മജീഷ്യൻ്റെ എനർജി വന്നിട്ടുണ്ട്. മജീഷ്യൻ്റെ എനർജി എന്താണ്? ഒരുപാട് ദൈവാനുഗ്രഹമുള്ള വ്യക്തിയാണ് മജീഷ്യൻ. അതായത് ക്രിയേറ്റീവ് പവറുണ്ട്. ആ പവറിനെ ഉപയോഗിച്ച് അതിനെ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഒരുപാട് പ്രശസ്തിയിലേക്ക് വരുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും ഇത്തരത്തിലുള്ള ഒരു കണക്ഷൻ ഉണ്ട് എന്ന് ഇവിടെ കാണാൻ കഴിയുന്നു. അതുപോലെ കൂടിച്ചേർന്നുവെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകൂ. നിങ്ങൾ കൂടിച്ചേരേണ്ടവരാണ്. കണ്ടില്ലേ? നിങ്ങൾക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കാൻ വയ്യ. എന്തുകൊണ്ടാണ് ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കാൻ വയ്യ എന്ന് പറയുന്നത്? ഇവിടെ ആ ഒരു സോളിന് കൂട്ട് മറ്റൊരു സോൾ വരണം, വരാതെ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒന്ന് ചേരണമെന്ന് ആഗ്രഹിക്കുന്നത്. നിങ്ങളിവിടെ കാത്തു നിൽക്കുന്ന എനർജി കണ്ടില്ലേ? ഇവിടെ ത്രീ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, ഇവിടെ പേജ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. കാത്തുനിൽപ്പാണ്. ഇവിടെ എന്ത് വേണമെന്ന് ആലോചിക്കും. നിങ്ങൾ വന്നില്ല എങ്കിൽ ഇവിടെ എന്ത് വേണം എന്ന് ആലോചിക്കുകയാണ്.
മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങളോട് അത്രമാത്രം സ്നേഹമുള്ള വ്യക്തിയാണ് അപ്പുറത്തുള്ളത്. ഇവിടെ കണ്ടില്ലേ മുറിവേറ്റ ഹൃദയം, ഇവിടെ നയൻ ഓഫ് വാൺസ്, ഇവിടെയോ പേജ് ഓഫ് കപ്സ്. വളരെയധികം ഡീപ്പ് കണക്ഷനാണ് ഇവിടെ. ഡീപ്പ് കണക്ഷൻ എന്ന് മാത്രമല്ല, ഇവിടെ വളരെയധികം ഈശ്വര വിശ്വാസത്തോടു കൂടി അല്ലെങ്കിൽ യൂണിവേഴ്സിനെ വിശ്വസിച്ച് നിങ്ങളിലേക്ക് ലവ് പ്രപ്പോസ് ചെയ്യുന്ന വ്യക്തിയാണിത്. ഇവിടെ എന്താണ്? ഇവിടെ നല്ല ദൈവാനുഗ്രഹമാണ് എന്ന് തന്നെയാണ് കാണുന്നത്. അവർക്ക് നല്ല ദൈവാനുഗ്രഹമുണ്ട്. അവർ അതുകൊണ്ട് തന്നെ നിങ്ങളെ സെലക്ട് ചെയ്തു നിങ്ങളിലേക്ക് ലവ് പ്രപ്പോസ് ചെയ്യുന്നത് അതുകൊണ്ടാണ് എന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷെ പലപ്പോഴും അവർ ഇതിനിടയിലൊക്കെ എന്താണ് എയ്റ്റ് ഓഫ് വാൻസിൻ്റെ അവസ്ഥയിൽ വന്നിട്ടുണ്ട്. അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരെന്തെങ്കിലും മറ്റ് ചില കാര്യങ്ങളിൽ കുടുങ്ങിപ്പോയിട്ടുണ്ടാവാം. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്, കുടുങ്ങിപ്പോയിട്ടുണ്ടാവാം. ഇവിടെ അതുപോലെ ഡബിൾ എനർജി കണ്ടില്ല? ഇവർ ഈ ഒരു അവസ്ഥയിൽ ഇവർ കുടുങ്ങിയിരിക്കുന്നു എന്ന് കാണാം. ചിലപ്പോൾ അവരുടെ ബന്ധുക്കളിൽ ആരെങ്കിലും പ്രശ്നമുണ്ടാക്കിയിരിക്കാം. അവരോടുള്ള അവർ പറയുന്ന അനുസരിച്ച് ജീവിക്കേണ്ട ഗതികേടുണ്ടാവാം. അല്ലെങ്കിൽ വീട്ടിലുള്ളവർ പറയുന്നത് കേട്ട് ജീവിച്ച് മുന്നോട്ട് വരേണ്ട ഗതികേടുണ്ടാവാം. അതല്ല എങ്കിൽ എന്താണ്, മറ്റ് ആരെങ്കിലും നിങ്ങൾക്കിടയിലായി ഇടയിലേക്ക് നിങ്ങളുടെ ഈ സ്നേഹബന്ധം തകർക്കാനായി വന്നിട്ടുണ്ടാവാം. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് നാൾ നിങ്ങൾ ഇവിടെ ഇവിടെ അതാണ് ഡെത്ത് വന്നിരിക്കുന്നത്, ത്രീ ഓഫ് സോഡിൻ്റെ അവസ്ഥ വന്നത്, ഹാർട്ട് ബ്രോക്ക് ആവാം. അപ്പോൾ ഇവിടെ ഈ ഹാർട്ട് ബ്രോക്കൺ എന്ന് പറയുന്ന അവസ്ഥ വന്നിരിക്കുന്നത് തന്നെ എങ്ങനെയാണ്? ഈ ഒരു ഡബിൾ എനർജിയിൽ നിന്നാണ്. അപ്പോൾ അതാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾ വീണ്ടും ഇവിടെ കാത്തു നിൽക്കുന്ന എനർജി ഉണ്ട്. നിങ്ങൾ കാത്തു നിൽക്കണമെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് അവരോട് നല്ല സ്നേഹം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് നല്ല സ്നേഹം ഉണ്ടാകണം. ഇവിടെ രണ്ട് കൂട്ടരും കാത്തു നിൽക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ക്ലാരിഫിക്കേഷന് വേണ്ടിയുള്ള കാർഡ്സ് എടുത്തു കഴിഞ്ഞാൽ എന്താണ്, പേടിയിരിക്കും, പേടിയുണ്ട്, അവർ വരുമോ വരാതിരിക്കുമോ എന്നുള്ള പേടി. പക്ഷേ ഈ ഒരു പേടി കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉള്ളൂ. ഈ ഒരു പേടി മാറും. ഇവിടെ ഇവിടെ എന്താണ്, reunion നടക്കും. ഈ ഒരു പേടി മാറും, reunion ഇവിടെ സംഭവിക്കും. അതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ഇവിടെ അതിനായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അതിനായിട്ട് ഈ ഒരു റീയൂണിയന് വേണ്ടി തന്നെ ഇവിടെ മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരുടെ എനർജിയാണ്. കണ്ടില്ലേ? കാരണം എന്താണ്, അവരുടെ ചിന്തകൾ മറയ്ക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ അവർ മറയ്ക്കുന്നുണ്ട്. അതിനായിട്ട് അവർ മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജി ഇവിടെയുണ്ട്. അവർക്ക് നിങ്ങളോടൊപ്പം വന്ന് ചേർന്നേ പറ്റൂ, വരാതിരിക്കാൻ പറ്റില്ല. നിങ്ങളുണ്ടെങ്കിലേ അവർക്ക് നിലനിൽപ്പുണ്ടാവൂ. നിങ്ങളില്ലെങ്കിൽ അവരെന്താണ്, അവരൊറ്റയായി പോകും. അവർക്ക് ഒറ്റയ്ക്ക് അലോൺനെസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഒറ്റയ്ക്ക് ഇവിടെ വന്നിരിക്കുന്നത് അലോൺനെസ് ആണ്. അവർ ഒറ്റയായി പോകും. അങ്ങനെ ഒരു പേടിയും വിഷമവും എല്ലാമാണ് അവരുടെ ഉള്ളിൽ എപ്പോഴുമുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വിട്ടുപിരിഞ്ഞ് പോകാൻ അവരെ കൊണ്ട് കഴിയില്ല. ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ബ്രേക്ക് ത്രൂ ആണ് വന്നിരിക്കുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ അതിനെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് അവർ വരും.
പൊട്ടിച്ചെറിഞ്ഞവർ വരുമെന്ന് മാത്രമല്ല, അവ അവരെ നിങ്ങളുടെ കൺട്രോളിലാക്കുകയും ചെയ്യും, അവരുടെ കൺട്രോളിൽ നിങ്ങളെ ആക്കുകയും ചെയ്യും. കണ്ടില്ലേ? പരസ്പരം ഒരു കൺട്രോളിലാവും. അപ്പോൾ അവിടെ എന്താണ് പറയുന്നത്? പരസ്പരമുള്ള ആ കൺട്രോൾ എന്ന് പറയുന്നത് എന്താണ്? പരസ്പരം സ്നേഹിക്കുക, റെസ്പെക്റ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് എന്താണ്? ഇവിടെ നല്ല ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങളെന്നാണ് അതിൻ്റെ അർത്ഥം. പരസ്പര ഹീലിങ് കണ്ടില്ലേ? പരസ്പരം ഹീൽ ചെയ്ത് മുന്നോട്ട് പോകും. പരസ്പരം ഹീൽ ചെയ്യുന്ന എങ്ങനെയുള്ള വ്യക്തികളാണ്? ഒരേ ഐഡിയാസ് ഉള്ളവരാണ്. കണ്ടില്ലേ? ഒരേ ഐഡിയാസ് എങ്ങനെ വരുന്നതാണ്? ഒരേ സോളിൻ്റെ രണ്ട് ഭാഗങ്ങൾ, രണ്ട് ശരീരത്തിൽ ഒരു ഒരു സോള്, അങ്ങനെയുള്ളൊരു കണക്ഷനാണ്. അപ്പോൾ നല്ല ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. നല്ല ദൈവാനുഗ്രഹമുള്ളവർക്കാണ് പരസ്പരം ഹീൽ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അല്ലെങ്കിൽ സ്വയം ഹീൽ ചെയ്യുക. സ്വയം ഹീൽ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നത് എങ്ങനെയാണ്? നല്ല ദൈവാനുഗ്രഹമുള്ള വ്യക്തികൾക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ. ഇവിടെ ഇൻറ്റ്യൂട്ടീവാണ്, കണ്ടില്ലേ? ഈ ഇൻറ്റ്യൂഷൻ പവർ ലഭിക്കുമ്പോഴാണല്ലോ ഹീലിംഗ് സംഭവിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അത്രമാത്രം നല്ല ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. ഇവിടെ അതുപോലെ ഹാപ്പിനെസ്സും വിക്ടറിയും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും, വരാതിരിക്കത്തില്ല. ഇവിടെ എന്താണ്? ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധ്യമാകും. ഒന്ന് ചേരാനുള്ളവർ ഇവിടെ ഒന്ന് ചേരും എന്ന് തന്നെയാണ് കാണുന്നത്. അവിടെ അതുപോലെ തന്നെ പഴയ പോലെ കളി തമാശയിലൂടെ മുന്നോട്ട് പോകും. ഇന്നസെൻസ് ആണ്, വളരെ സിൻസിയറാണ് ലവ്. നിഷ്കളങ്കത, കുട്ടികളുടെ നിഷ്കളങ്കതയാണ് ഇവിടുത്തെ ഈ സ്നേഹമെന്ന് പറയുന്നത്, ഈ ലവ് എന്ന് പറയുന്നത്. അവിടെ എന്താ കുട്ടികളുടെ നിഷ്കളങ്കത വരണമെങ്കിൽ ഇവിടെ എന്താണ്? ദൈവാനുഗ്രഹം ഉണ്ടാവണം. ദൈവാനുഗ്രഹം ഉള്ളിടത്താണ് പരിശുദ്ധി വരുന്നത്, ശുദ്ധത വരുന്നത്, അല്ലെങ്കിൽ കളങ്കമില്ലായ്മ വരുന്നത്, കള്ളം പറയില്ല. അപ്പോൾ സിൻസിയർ ആയിട്ടുള്ള ആ ഒരു ലവ് വരണമെങ്കിൽ എന്താണ് ഇവിടെ? ദൈവാനുഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ പറ്റൂ. അതിനാണ് ഇവിടെ ശ്രമിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ തമ്മിൽ വീണ്ടും reunion, വീണ്ടും ജീവിതത്തിൽ ഒരു തുടക്കം തന്നെ ഇവിടെ വരാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഏസ് ഓഫ് സോർഡ്സ് കണ്ടില്ലേ? വീണ്ടും തുടക്കം. എത്രമാത്രം പിണങ്ങിയിരുന്നാലും വീണ്ടും തുടക്കം വരും. കാരണം എന്താണ്? ഒരാളിന് ഒരാളിനെ പിരിയാൻ പറ്റില്ല. ഇവിടെ ഒരാളിന് ഒരാളിനെ പിരിഞ്ഞു നിൽക്കാൻ പറ്റില്ല. കണ്ടില്ലേ? രണ്ടുപേരും കൂടെ ചേർന്ന് മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റൂ. ഒരാളിവിടെ ഇല്ല എങ്കിൽ ഈ ഒരെണ്ണം താഴെ വീഴും. അതാണ്. അപ്പോൾ അത്രമാത്രം നിങ്ങൾ അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളോടൊപ്പം വന്നു ചേരാൻ, അതുപോലെ പുതിയതായിട്ട് ലൈഫ് വീണ്ടും തുടങ്ങാനായിട്ട് ഏസ് ഓഫ് സോർഡ്സ് വീണ്ടും ഒരു തുടക്കത്തിന് വേണ്ടി അവർ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. എന്തൊക്കെ പേടിയുണ്ടായിരിക്കും. ഈ പേടിയെല്ലാം മാറ്റിവെക്കും. പേടിയുണ്ട്, സംഭവങ്ങളുണ്ട് ജീവിതത്തിൽ, വളരെയധികം ദുഃഖിച്ചു കഴിഞ്ഞ ദിവസങ്ങളുണ്ട്. പക്ഷേ ഇതിനെല്ലാം മാറ്റിവെക്കും. അതിനെ കണ്ടില്ലേ, ഇവിടെ ഇവിടെ ബ്രേക്ക് ത്രൂ ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലാത്തിനെയും പൊട്ടിച്ചെറിഞ്ഞിട്ട് വരും എന്നാണ് ഇവിടെ കാണുന്നത്.
എല്ലാത്തിനും എന്തോ പ്രശ്നം ഉണ്ടെങ്കിലും പൊട്ടിച്ചെറിയും അതിനെ. ബ്രേക്ക് ത്രൂ കണ്ടല്ലേ, എന്ത് ഉണ്ടെങ്കിലും അതിനെ പൊട്ടിച്ചെറിഞ്ഞിട്ട് നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് തമ്മിലുള്ള സ്നേഹം എന്തായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നതെന്ന്. ഇത് ഡബിൾ എനർജി വന്നിട്ടുണ്ട്. ഡെവലപ്മെൻറ്റ് നെഗറ്റീവ് പാറ്റേൺസ്, ഒരുപാട് സ്നേഹിച്ചിരുന്നപ്പോൾ കുറേ നെഗറ്റീവ് പാറ്റേൺസ് ഒക്കെ വന്നിട്ടുണ്ടായിരിക്കാം, അതാണല്ലോ ഇവിടെ വന്നത്. പിന്നെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ്, ഒന്ന് ചേർന്ന് ഫാമിലി സഹിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകണം. ഇത് ഇതാണ് അവർ സ്വപ്നം കാണുന്ന ലൈഫ് എന്ന് പറയുന്നത്. അവരിത് സ്വപ്നം കാണുന്നുണ്ട്. ഇവിടെ എന്താണ്? ഒന്നിച്ചു ചേരണം, വീണ്ടും വീണ്ടും ഒന്നിച്ചു ചേരുക, വീണ്ടും വീണ്ടും അല്ല, ഒരിക്കൽ പോലും പിരിയാതെ, ഇനി ഒരിക്കലും വിട്ടു പിരിയാതെ ഒന്നിച്ചിരിക്കണം എന്നാണ് അവർ വീണ്ടും ആഗ്രഹിക്കുന്നത് എന്നാണ് അവിടെ കാണുന്നത്. പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. പ്രോമിസിങ് ആൻഡ് സെക്യൂർഡ് ലവ്. ഇവിടെ പ്രോമിസ് ചെയ്യുകയാണ് വീണ്ടും വീണ്ടും അവർ നിങ്ങളോട് പ്രോമിസ് ചെയ്യുന്നുണ്ട്, ഇനി മേലിൽ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പാടില്ല, കാരണം ഇങ്ങനെയുള്ള വേർപാട് വരുന്നത് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇനി മേലിലും ഇങ്ങനെ സംഭവിക്കാതെ മുന്നോട്ട് പോകണം, സൂക്ഷിക്കണം എന്നൊക്കെ വീണ്ടും പ്രോമിസ് ചെയ്തുകൊണ്ട് ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ത്രീ ഓഫ് സോൾട്സ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇതുവരെ ഈ അനുഭവിച്ചിരുന്ന ദുഃഖത്തിൽ നിന്നെല്ലാം മുന്നോട്ട് വരണം എന്നാണ് പറയുന്നത്. നമുക്ക് അവരുടെ മെസ്സേജസ് നോക്കാവേ. Let us make love together. ഉണ്ടല്ലേ, ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ടു ഓഫ് കപ്സ് പറയുന്ന പോലെയാണ്. എന്താണ്? Let us make love together, വീണ്ടും ഒന്നിച്ചു ചേരാൻ അനുവദിക്കുക, വീണ്ടും നമുക്ക് ഒന്നിച്ചു ചേരണം, ഒന്നായി നിൽക്കണം എന്നാണ്. വീണ്ടും ഒന്നാവണം. You never try to understand my feelings. നീ എൻ്റെ ഫീലിങ്സ് എപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? നിങ്ങൾ എൻ്റെ ഫീലിങ്സ് എപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഒരിക്കലും കാണില്ല. അതെന്തോ ഒരു വിരോധത്തോടു കൂടി പറയുന്ന, ഒരു ചെറിയൊരു പിണക്കത്തോടു കൂടി പറയുന്ന ഒരു സെൻറ്റൻസാണ്, ഒരു വാചകമാണത്. I feel we are made for each other. നമ്മൾ നമുക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഓരോരുത്തരെയും നമുക്ക് വേണ്ടി തന്നെ സൃഷ്ടിക്കപ്പെട്ടു. എനിക്ക് വേണ്ടി നിങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഞാനും ദൈവത്തിൻ്റെ സൃഷ്ടിയാണിവിടെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ദൈവാനുഗ്രഹം ശരിയായ രീതിയിൽ ഉണ്ട്, അതുകൊണ്ടല്ലേ അങ്ങനെ തോന്നിക്കുന്നത്, അല്ലേ?
I hope you will forgive me soon. ഞാൻ പ്രതീക്ഷിക്കുന്ന എന്താണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് എനിക്ക് മാപ്പ് തരുമെന്ന്. കാരണം ഇത്ര ദിവസം അകന്നിരുന്നതിന് എന്തെങ്കിലും എൻ്റെ കയ്യിൽ തെറ്റ് ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഇത്രമാത്രം ഒരു അകൽച്ച വന്നതിന് എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്നോട് മാപ്പ് തരും, എന്നോട് പൊറുക്കും എന്നെനിക്ക് മനസ്സിലാകുന്നു എന്നാണ്. I wanted to teach you a lesson. ഞാൻ ആഗ്രഹിച്ചത്, ഞാൻ ഞാൻ വിചാരിച്ചത് എന്താണ്, നിങ്ങളെ നിങ്ങൾ ഒരു പാഠം പഠിക്കണം. അപ്പോൾ ഇത് കുറച്ച് അകന്നിരുന്ന് കഴിയുമ്പോൾ മാത്രമല്ലേ ഒരു പാഠം പഠിക്കാൻ പറ്റൂ, അല്ലേ? കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ലല്ലോ. അവർ കൂടെ ഉണ്ട ഉള്ളപ്പോൾ നിങ്ങൾ അവരുടെ വില അറിഞ്ഞില്ല, അല്ലെങ്കിൽ നിങ്ങൾ കൂടെ ഉള്ളപ്പോൾ അവർക്കും നിങ്ങളുടെ വിലയും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഒന്ന് വേർപിരിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പരസ്പരം വില മനസ്സിലാക്കുന്നത്. അതാണ് പറയുന്നത്. I am dying for you, come back please. Please come back. ഞാൻ നിനക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ മരിക്കും, പ്ലീസ് കം ബാക്ക് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ I don't trust you anymore, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ക്ലൂസ് എടുക്കാവേ. February month, Kottayam, Pathanamthitta, one, number one, M N letters, Taurus അല്ല അക്വേറിയസ്, കുംഭമാസം, സോഡിയാക് സൈൻ അക്വേറിയസ്, അവിട്ടം അര, ചതയം പൂരുരുട്ടാതി മുക്കാല്. Four, number four, Pisces, മീനം, മീനം മാസം, പൂരുരുട്ടാതി കാല്, Uthrattathi Revathi. Letter K, letter L, Kozhikode, Letter A, letter B. Virgo, zodiac sign Virgo, കന്നിമാസം, കന്നി. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര. March month, April month. Leo, ചിങ്ങം, ചിങ്ങമാസം, മകം, പൂരം, ഉത്രം കാൽ. ഏരീസ്, മേട, അശ്വതി, ഭരണി, കാർത്തിക കാൽ. ഇത്രയൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, ഇത്രയൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ. ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. റെസണേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.